ഹായ്, അപ്പോൾ ഇന്നൊരു name Eating challenge ആണ്. നെയിം ജഹൻ. അപ്പോൾ ഫസ്റ്റ് ലെറ്ററായ ജെക്ക് വേണ്ടി ഇതേ ജാഗറി ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ലെറ്റർ എക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ആൽമണ്ടാന്ന് ആരും വിചാരിക്കണ്ട, ഞാൻ വെറൈറ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാനിന്ന് എക്ക് വേണ്ടിയിട്ട് ആപ്പിൾ ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ഐസായി പോയി, എന്നാലും കുഴപ്പമില്ല, കുറച്ച് ഇതിന് കിട്ടുന്നുണ്ട്. എനിക്ക് ഈ ആപ്പിളിന്റെ എന്താ ജ്യൂസ് എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ, എന്നാലും ഇതിന് വേണ്ടി കുടിക്കാം. കുഴപ്പമില്ല. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് എച്ച് ആണ്. എച്ച് എച്ചിന് വേണ്ടി ഇത് ഹണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ചേ ഉള്ളൂ, എന്നാലും നമുക്ക് നമുക്ക് കഴിക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പാക ആകെ മധുരമുള്ള സംഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ജാഗ്രി, പിന്നെ പിന്നെ എന്തായിരുന്നു ആപ്പിൾ, ഇപ്പോഴത്തെ ഹണി. ഇനി നെക്സ്റ്റ് എന്താ കിട്ടാൻ പോണെന്ന് നോക്കാം. ജഹൻ. ഇനി നെക്സ്റ്റ് എ തന്നെയാണ്. എക്ക് വേണ്ടി ഞാൻ വീണ്ടും ആപ്പിൾ ജ്യൂസ് തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. ആൽമണ്ടിൽ നിന്നൊന്ന് മാറ്റിയല്ലോ, അപ്പോൾ നമുക്ക് ഇത് എന്തായാലും കുടിച്ചങ്ങ് തീർക്കാം. ഇനി ലാസ്റ്റ് ലെറ്ററായ എന്നിന് വേണ്ടിയിട്ട് ഞാനൊരു വെറൈറ്റി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വെറൈറ്റി ആവുമെന്ന് അറിയില്ല, ഞാൻ എടുക്കുന്ന സാധാരണത്തിൽ നിന്നൊരു വെറൈറ്റിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതൊരു വെറൈറ്റി സാധനം ഒന്നല്ല കേട്ടോ. ഈ നൂഡിൽസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെറൈറ്റി ഒന്നും അല്ല കേട്ടോ. പ്രത്യേകിച്ച് മസാല ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് വേവിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജഹൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്യാൻ മറക്കില്ല. ടാ.